വളരെയധികം സന്തോഷം തോന്നുന്നതാണ് ഇരുന്നൂറ്റി ഇരുപത്തി രണ്ടാം ദിവസം. അതുകൊണ്ട് തന്നെ വലിയൊരു നമസ്കാരത്തോടെ നമുക്ക് തുടങ്ങാം. ആദ്യമായിട്ടാണ് ഇന്ത്യയിലെ ഒരു മാധ്യമം, നമുക്ക് പുറമെ, നമ്മളൊരു ലില്ലിപ്പുട്ടാണ് മാധ്യമരംഗത്തെ, പക്ഷേ ഇന്ത്യയിലെ ഒരു ദേശീയ മാധ്യമം മണി കൺട്രോൾ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മാഗസീൻ, ഓൺലൈൻ ജേണൽ വളരെ പ്രശസ്തമാണത്. ഓൺലൈനിൽ ഒരുപാട് റിപ്പോർട്ടുകൾ നൽകുന്ന ഒരു ഒരു മീഡിയയാണ് മണി കൺട്രോൾ. ഫിനാൻഷ്യൽ മേഖലയാണ് അവർ സ്പെഷ്യലൈസ് ചെയ്യുന്നത്. അവർ ആദ്യമായിട്ട് മെത്തനോളിനെ കുറിച്ച് ദീർഘമായ ഒരു ലേഖനം എഴുതി. വലിയ ആശ്വാസം തോന്നുന്നു. ഫൈറ്റ് നമ്മൾ മാത്രമല്ല, ഒറ്റയ്ക്കുള്ളൊരു ഫൈറ്റിൽ ഒരു പങ്കാളി കൂടെ എത്തുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസങ്ങളായെങ്കിലും നമുക്ക് വിഷമം തോന്നേണ്ട സാഹചര്യമില്ല എന്നാണ് തോന്നുന്നത്. മണി കൺട്രോൾ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: How methanol as a fuel can help India reduce its emissions and import bill. ഞാൻ പറഞ്ഞില്ലേ, അവർ സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് ഇറക്കുമതി ബില്ല്, മറ്റേ ഫ്യൂവൽ, ഫോസിൽ ഫ്യൂവൽ ഇനത്തിൽ ഇന്ത്യക്ക് വലിയ ലാഭമുണ്ടാകും എന്നുള്ളതാണ് അവർ വസ്തുതകളിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. നീതി ആയോഗിൻ്റെ രേഖയാണ് അവർ ആശ്രയിച്ചിരിക്കുന്നതെന്ന് പിന്നീടുള്ള ഡീറ്റെയിൽസ് നമുക്ക് മനസ്സിലാകും. എന്നാലും ഇത്രയും നാൾ എടുത്തു മണി കൺട്രോളിനെ പോലെ ഒരു സ്ഥാപനം ഇത്തരത്തിലൊരു ലേഖനം എഴുതാൻ. നമ്മൾ തുടങ്ങിയിട്ട് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസമാകുമ്പോഴാണ് അവർ ഈ വിഷയം അവതരിപ്പിക്കുന്നത്. Methanol, a clean fuel, has come up as an efficient option for India, as it would reduce the country's import dependency for fuel and also lower emissions. നമ്മൾ പറയുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് അവർ ഒരു എഫിഷ്യൻ്റ് ഓപ്ഷൻ എന്നാണ് പറയുന്നത്. ഇന്ത്യക്ക് വളരെ കാര്യക്ഷമതയുള്ള ഒരു ഓപ്ഷനാണ് മെത്തനോൾ. എങ്കിലെന്തുകൊണ്ട് ഇത്രയും വൈകി? അവരിതൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ എന്തുകൊണ്ട് വൈകി? ദേശീയ മാധ്യമമാണ്. എഫിഷ്യൻ്റ് ഓപ്ഷൻ ഫോർ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇത്രയും വൈകേണ്ട കാര്യമുണ്ടായിരുന്നോ? ഇതാണ് നമുക്ക് മനസ്സിലാവാത്ത ചില സംശയങ്ങൾ. Methanol is a low carbon clean fuel produced from high ash oil, agri residue, carbon dioxide from thermal power plants and natural gas. നമ്മൾ പറയാത്തതൊന്നുമില്ല, നമ്മൾ പറയുന്നതൊക്കെ തന്നെയാണ് അവരും പറയുന്നത്. നമ്മൾ പറയുന്നത് അടിവരയിട്ട് പറയേണ്ടത് അഗ്രി അഗ്രികൾച്ചർ റെസിഡ്യൂ എന്നാണ്. നമ്മുടെ ജൈവ മാലിന്യങ്ങൾ, കാർഷിക ഉപോൽപ്പന്നങ്ങൾ, ജൈവ മാലിന്യങ്ങൾ, അഗ്രി വേസ്റ്റ്, ഫോറസ്റ്റ് വേസ്റ്റ്, ഇവയെല്ലാം അതിനകത്ത് അഗ്രി റെസിഡ്യൂൽ വരും. നമ്മുടെ ആഫ്രിക്കൻ പായൽ ഉൾപ്പെടെ എല്ലാം വരുന്നതാണത്. ഇത്രയും വിവിധമായ ash oil, agri residue, carbon dioxide from thermal power plants and natural gas, ഇത്രയൊക്കെ സാധ്യതയുണ്ടായിട്ട് ഇതുപോലുള്ളൊരു മാധ്യമം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവർത്തിച്ച് പല പ്രാവശ്യം പറഞ്ഞ് സർക്കാരുകളെ കൊണ്ട് ചെയ്യിക്കേണ്ട ഒരു വിഷയം ഇത്രയും ഒന്നിത്രയും വൈകി ഇനി വീണ്ടും എത്ര തവണ അവർ എഴുതുമെന്ന് നമുക്ക് നോക്കേണ്ടി വരുന്നു. എന്തായാലും ഇതുപോലൊരു ദേശീയ മാധ്യമം ഇത് എഴുതിയതിനെ നമുക്ക് ശ്ലാഘിക്കാം. ഇത്രയും വൈകിയെങ്കിലും ബെറ്റർ ലേറ്റ് ദാൻ നെവർ, ഇപ്പോഴെങ്കിലും അവർക്ക് തോന്നിയല്ലോ. അപ്പോഴും Times of India, Economic Times, അതുപോലുള്ള എൻ ഡി ടി വി തുടങ്ങിയ ദേശീയ മാധ്യമങ്ങൾ ഇപ്പോഴും ഇതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. എൻ്റെ അറിവിൽ മിണ്ടിയിട്ടില്ല. പ്രേക്ഷകരുടെ അറിവിൽ എവിടെയെങ്കിലും ഇത് കാണുന്നു കണ്ടിട്ടുണ്ടെങ്കിൽ അത് അറിയിക്കുക, തെറ്റ് തിരുത്താം. ഞാനിങ്ങനെ അരിച്ചു പെറുക്കി വായിക്കുന്നതിനിടയിൽ വേറെ ആരും ഇതുവരെയും പറഞ്ഞിട്ടില്ല. ആദ്യമായിട്ടാണ് മണി കൺട്രോൾ എന്ന് പറയുന്ന വെബ്സൈറ്റ് ഈ ലേഖനം പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അവർ ഈ നിതി ആയോഗിൻ്റെ ഡാറ്റയായിരിക്കാം. എം ഫിഫ്റ്റീൻ എം ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞാൽ ചേർക്കുന്നത്, പെട്രോളുമായിട്ട് ചേർക്കുന്ന അളവാണ്. പതിനഞ്ച് ശതമാനം മെത്തനോളും എൺപത്തഞ്ച് ശതമാനം പെട്രോളും. അല്ലെങ്കിൽ M eighty five, methanol eighty five പെർസെൻറ്റേജും petrol പതിനഞ്ച് പെർസെൻറ്റേജും, അല്ലെങ്കിൽ methanol hundred percent, M hundred. ഇങ്ങനെ മൂന്ന് തരമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. Use of methanol at the set targets, ഇതാണ് ടാർഗറ്റ്, ഈ set targets. Use of methanol at the set targets is expected to bring down greenhouse gas emissions by twenty percent in India. ഇത്രയും ചെയ്യുമ്പോൾ തന്നെ ഈ M fifteen, M eighty five, M hundred എന്നീ രീതിയിൽ ഇത് ബ്ലെൻഡ് ചെയ്ത് ഉപയോഗിച്ചാൽ, അല്ലെങ്കിൽ പൂർണ്ണമായും ഉപയോഗിച്ചാൽ ഇരുപത് ശതമാനം ജി എച്ച് ജി കുറയ്ക്കാൻ, ഗ്രീൻ ഹൗസ് ഗ്യാസ് കുറയ്ക്കാൻ കഴിയും എന്നാണ് അവർ പറയുന്നത്. The government has said that use of methanol would also create close to five million jobs. അൻപത് ലക്ഷം ജോലി കിട്ടുന്നൊരു മേഖലയായിട്ട് എന്താണ് ഗവൺമെൻറ് ചെയ്യാത്തതപ്പോൾ? അൻപത് ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ വരികയാണ് through methanol production, application and distribution services. ഇത്രയും മേഖലകളിലായിട്ട് അൻപത് ലക്ഷം കുറഞ്ഞ തുകയാണ്, കുറഞ്ഞ നമ്പറാണോ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നത്? അൻപത് ലക്ഷം തൊഴിലവസരങ്ങൾ ഈ മെത്തനോൾ പ്രക്രിയയിലൂടെ രാജ്യത്ത് പുതുതായി സൃഷ്ടിക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് ഗവൺമെൻറ് ചെയ്തില്ല ഇതുവരെയും? ഇലക്ഷൻ്റെ സമയമാണ്. അടുത്തു വരുന്ന ഗവൺമെൻറ്റെങ്കിലും ആദ്യം പ്രഖ്യാപിക്കേണ്ട പദ്ധതി ഇതല്ലേ? അൻപത് ലക്ഷം തൊഴിലെന്ന് പറഞ്ഞ നിസ്സാര കാര്യം. ഇവിടെ കേരളത്തിൽ പണ്ടൊരിക്കൽ പത്ത് ലക്ഷം തൊഴിലെന്നൊക്കെ പറയുകയും തൊഴിലല്ലെങ്കിൽ ജയിലെന്നൊക്കെ പറയുകയും ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണ്. അതൊന്നും നടന്നില്ലെങ്കിൽ പോലും ഇവിടെ അൻപത് ലക്ഷം തൊഴിലെന്നുള്ളൊരു വലിയ സ്വപ്നം സാധ്യമാക്കുന്നതാണ് മെത്തനോൾ. അതുകൊണ്ട് ഇനി എല്ലാ മാധ്യമങ്ങളും ഇതിനുവേണ്ടി ഇറങ്ങിയാൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ എങ്കിൽ അങ്ങനെ ചെയ്യണം. ഇല്ലെങ്കിൽ ഗവൺമെൻറ് ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ വിഷയത്തിൽ അടിയന്തരമായി തീരുമാനമെടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. എന്തായാലും ഇത്രയും വൈകിയാണെങ്കിലും ഈ റിപ്പോർട്ട് അവതരിപ്പിക്കാൻ ശ്രമിച്ച മണി കൺട്രോൾ എന്ന് പറയുന്ന വെബ്സൈറ്റിനെ നമുക്ക് അഭിനന്ദിക്കാം. ഇനി നമുക്ക് ഷെൻഹുവ തേർട്ടി ഫൈവിൻ്റെ യാത്ര ട്രാക്ക് ചെയ്യാം. ഏകദേശം വിയറ്റ്നാം, കംബോഡിയ തുടങ്ങിയ രാജ്യങ്ങളുടെ പരിസരം പിന്നിടുകയാണ്. ഹോജിമിൻ സിറ്റി നമ്മളെപ്പോഴും കേട്ടിട്ടുള്ള സ്ഥിരം റൂട്ടാണ്, നമുക്കിപ്പോൾ ഹൃദ്യസ്ഥമാകും. ഷെൻഹുവ യാത്രകളെല്ലാം തീരുമ്പോൾ നമുക്ക് ഈ റൂട്ടൊക്കെ മനപ്പാഠമായി മാറും. ഈ ഹൊജിമിൻ സിറ്റി പരിസരത്തെത്തുമ്പോൾ പഴയ ഒരു റിപ്പോർട്ടിൻ്റെ ഒരു ആവർത്തനം കുറച്ചുകൂടി പ്രേക്ഷകർക്ക് ഗുണം ചെയ്യും എന്ന് കരുതി അതിൻ്റെ വിശദാംശങ്ങളിലോട്ട് കടക്കാം. തായ്ലൻഡിന് കുറുകെ ഒരു തൊണ്ണൂറ് കിലോമീറ്റർ ഒരു ലാൻഡ് ബ്രിഡ്ജ്, അങ്ങനെ ഒരു സ്റ്റോറി റിപ്പോർട്ട് ചെയ്തിരുന്നു. പുതുതായിട്ട് അവർ ആലോചിക്കുകയാണ് തായ്ലൻഡ് മലാക്ക സ്ട്രൈറ്റിന് ബദലായിട്ട് ഒരു പാത. നേരത്തെ അതൊരു ടണലായിരുന്നു, ഒരു കനാൽ പണിയാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അത് മാറി ലാൻഡ് ബ്രിഡ്ജാണ്. ലാൻഡ് ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ റെയിൽവേയും റോഡും തൊണ്ണൂറ് കിലോമീറ്ററോളം നീളം വരുമ്പോൾ രണ്ട് കടലിനെ കൂട്ടിമുട്ടിക്കാൻ പറ്റും, തായ്ലൻഡിൻ്റെ വടക്കും തെക്കും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഷെൻഹുവ തേർട്ടി ഫൈവ് നിൽക്കുന്ന അവിടെ നിന്ന് ഈ വയലറ്റ് വര വരയ്ക്കുന്ന ആ റൂട്ടിലൂടെ സഞ്ചരിച്ചാൽ തായ്ലൻഡിന് കുറുകെ കൂടി വരാം. പക്ഷേ ഷെൻഹുവ കൊണ്ടുവരുന്ന കാർഗോ കൊണ്ടുപോകാൻ പറ്റില്ല. കണ്ടെയ്നർ വെസലുകൾ വന്നു കഴിഞ്ഞാൽ കണ്ടെയ്നർ വെസൽ തായ്ലൻഡിൻ്റെ തെക്ക് വശത്തുള്ള പോർട്ടിൽ ഇറക്കി വെച്ച് ഉടനെ തന്നെ അത് ട്രക്കിലും ട്രെയിനിലുമായിട്ട് കയറ്റിയാൽ വടക്ക് വശത്തെ പോർട്ടിൽ കൊണ്ടുവന്നാൽ കപ്പലിൽ കയറി തിരിച്ച് നമ്മുടെ ഇവിടെയും മിഡിൽ ഈസ്റ്റിലും യൂറോപ്പിലുമൊക്കെ പോകാനുള്ള ഒരു എളുപ്പമാർഗമാണ്. നിലവിൽ ചുവന്ന വരെയുള്ള റൂട്ടാണ് മലാക്ക സ്ട്രേറ്റ് വഴി വരുന്ന റൂട്ടാണ് ചുവന്ന വരയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ പൂർത്തി പണി തുടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. പണി തുടങ്ങി പൂർത്തിയാകുമ്പോഴത്തേക്കും തായ്ലൻഡ് വഴി തായ്ലൻഡിന് കുറുകെയുള്ള റോഡിലൂടെയും ട്രെയിനിലൂടെയുമായിരിക്കും കൂടുതൽ ചരക്കുകൾ പോകാൻ സാധ്യതയുള്ളത്. കാരണം മലാക്കയുടെ തിരക്കും ഏഴ് ഒൻപത് ദിവസങ്ങളുടെ കാലദൈർഘ്യ കാലം വൈകുന്നതും കാരണം ഈ റൂട്ട് കപ്പൽ കമ്പനികൾ തിരഞ്ഞെടുക്കാൻ സാധ്യതയുണ്ട്. അതേസമയത്ത് നമ്മൾ സേതു സമുദ്രവും പൂർത്തിയാക്കുമെങ്കിൽ നമുക്കത് വലിയ തോതിലുള്ള പ്രയോജനമാവുകയും ചെയ്യും. പ്രേക്ഷകർക്ക് ഈ ചിത്രം പൂർണ്ണമായും മനസ്സിലായി കാണും എന്ന് കരുതുന്നു. Signing off, Elias John.